ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജം ഭൂഫല സാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ദശകം രണ്ട്. ഭഗവത് സ്വരൂപ മാധുര്യവും ഭക്തി മാഹാത്മ്യവും. സൂര്യസ്പർദ്ധി കിരീടമൂർധതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യകുലനേത്രമാദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യാത്മകരാപകുണ്ടലയുഗം കണ്ടോജ്വലത് കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗദ കങ്കണോത്തമ മഹാരത്നാങ്കുലിയാങ്കിത ശ്രീമദ്ബാഹു ചതുഷ്ക സംഗതഗദാ ശങ്കാരീ പങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാം മൂർത്തിം തവാർത്തിച്ചിതം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിദാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. തത്താദൃങ് മധുരാത്മകം തവ വപു സംപ്രാപ്യേ സമ്പന്മയീ സാ ദേവീ പരമോത്സുകാ ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാപദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമനോജ്ഞക പ്രേമൈസ്തര്യമയാത ചാപലബല ചാബല്യവാർത്തോദഭൂത്. ലക്ഷ്മീസ്താവകരാമണീയക ഹൃദൈവേയം പരേഷ്യസ്ഥിരേത്യസ്മിന്നന്യദപി പ്രമാണമധുനാ വക്ഷ്യാമി ലക്ഷ്മീപദേ. യേ ത്വാദ്വാനാ ഗുണാനുകീർത്തനരസാസക്താ ഹി ഭക്താ ജനാ സ്തേഷ്വേഷ വസതി സ്ഥിരൈവ ദയിതപ്രസ്താവദത്താദരാ. ഏവം ഭൂതമനോജ്ഞദാനവസുധാ നിഷ്യന്ത സന്തോഹനം തദ്രൂപം പരജിത് പരജിദ്രസായനമയം ചേതോഹരം ശൃണ്വതാം സദ്യ പ്രേരയതേ മതിം മദയതേ രോമാഞ്ചയത്യംഗകം യാസിഞ്ചത്യപി ശീതബാഷ്പവിസരൈരാനന്ദമൂർച്ഛോദ്ഭവൈ. ഏവം ഭൂതദയാ ഹി ഭക്ത്യഭിഹിതോ യോഗസ യോഗദ്വയാത് കർമ്മജ്ഞാനമയാത് ദൃശ്യോത്തമതരോ യോഗീശ്വരൈർഗീയതേ. സൗന്ദര്യൈകരസാത്മകേ ത്വയി ഖലു പ്രേമപ്രകർഷാത്മിക ഭക്തിർനിശ്രമമേവ വിശ്വപുരുഷൈർലഭ്യ രമാവല്ലഭ. നിഷ്കാമം നിയതസ്വധർമ്മചരണം യത്കർമ്മയോഗാഭിധം തദ്ദൂരേത്യബലം യദൗപനിഷിദജ്ഞാനോപലഭ്യം പുനഃതത്വവ്യക്തതയാ സുദുർഗമതരം ചിത്തസ്യ തസ്മാദ്വിഭോ. ത്വത്പ്രേമാത്മക ഭക്തിരേവ സതതം സ്വാദീയസി ശ്രേയസി. അത്യായസകരാണി കർമ്മപടലാന്യാചാര്യ നിർജന്മല ബോധേ ഭക്തിപദേ ദേവാപ്പുചിതതാ മായാന്തി കിം താവതാ ക്ലിഷ്ട്വാ തർക്കപദേ പരം തവ വപുർബ്രഹ്മാഖ്യമന്യേ പുനശ്ചിത്താദ്വത്രമൃതേ വിചിന്യ ബഹുഭി സിദ്ധ്യന്തി ജന്മാന്തരൈ. ത്വദ്ഭക്തിസ്തു കദാരസാമൃതദ്ധരി നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീ മക്ലേശതസ്തുന്നതി സദ്യ സിദ്ധീകരി ജയത്തൈ വിഭോ. സൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢീരസാദ്രത ദ്രുതതരം വാതാലയാദീശ്വര. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.